BiggBossMalayalam സീസൺ 7 ഒൻപതാം വാരത്തിലേക്ക് കടക്കുമ്പോൾ പ്രേക്ഷകരെയും സഹമത്സരാർത്ഥികളെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട മത്സരാർത്ഥികൾ ഹൗസിൽ നിന്ന് പുറത്തായി. സാധാരണ എവിക്ഷൻ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ആഴ്ചയിലെ എവിക്ഷൻ വളരെ ആകാംക്ഷാഭരിതമായിരുന്നു. അപ്രതീക്ഷിതമായ ഈ പുറത്താകൽ ബിഗ് ബോസ് ഹൗസിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കാനും സാധ്യതയുണ്ട്. ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിൽ ആകെ 11 പേരാണ് ഉണ്ടായിരുന്നത്. ലക്ഷ്മി, അനീഷ്, ഷാനവാസ്, ആര്യൻ, ബിന്നി, ജിഷിൻ, ആദില, അഭിലാഷ്, അക്ബർ, ജിസേൽ, സാബുമോൻ എന്നിവരായിരുന്നു അവർ. ഈ വലിയ ലിസ്റ്റിൽ നിന്ന് രണ്ടുപേരെ പുറത്താക്കാനായിരുന്നു ബിഗ് ബോസ് ഹൗസിന്റെ തീരുമാനം. എവിക്ഷൻ പ്രഖ്യാപനത്തിനായി ബിഗ് ബോസ് സ്വീകരിച്ച രണ്ട് രീതികളും അസാധാരണമായിരുന്നു. നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട 11 പേരെ ബിഗ് ബോസ് രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചു. ആദ്യ ഗ്രൂപ്പിൽ ലക്ഷ്മി, അനീഷ്, ഷാനവാസ്, ആര്യൻ, ബിന്നി, ജിഷിൻ എന്നിവരായിരുന്നു. പൈക്കുട്ടനിലൂടെ ഹൗസിലേക്ക് ഒരു കത്ത് എത്തിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് ആദ്യ എവിക്ഷൻ പ്രഖ്യാപിച്ചത്. കത്തിൽ ഈ ഗ്രൂപ്പിൽ നിന്ന് ജിഷിനാണ് പുറത്തായതെന്ന് അറിയിച്ചു. ഇത് വലിയ ഞെട്ടലുണ്ടാക്കിയെങ്കിലും അടുത്ത എവിക്ഷൻ എന്തായിരിക്കുമെന്ന ആകാംക്ഷ പ്രേക്ഷകരിലും മത്സരാർത്ഥികളിലും വർദ്ധിപ്പിച്ചു. രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഉൾപ്പെട്ട ആദില, അഭിലാഷ്, അക്ബർ, ജിസേൽ, സാബുമോൻ എന്നിവരെ മോഹൻലാൽ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിച്ചു. അവിടെ 5 പേർക്കുമായി ഓരോ നിലയിൽ 4 പെട്ടികൾ വീതം വെച്ചിരുന്നു. ബിഗ് ബോസ് നിർദ്ദേശിക്കുമ്പോൾ മുന്നോട്ട് ചാടുമ്പോൾ ആരുടെ പെട്ടികളാണോ തകരുന്നത് അവർ സേവ്ഡ് എന്നതായിരുന്നു ടാസ്ക്. ആദ്യത്തെ ശ്രമത്തിൽ തന്നെ ജിസേലിന്റെ പെട്ടികൾ തകർന്നു. അദ്ദേഹം സുരക്ഷിതമായി. പിന്നീട് ആദിലയും അക്ബറും സേവ്ഡ് ആയതോടെ ഈ സീസണിലെ ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളിൽ ഒരായ അഭിലാഷ് പുറത്താകില്ലെന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ അടുത്ത അനൗൺസ്മെന്റിൽ ഇരുവരും ചാടിയപ്പോൾ സാബുമോന്റെ പെട്ടി തകരുകയും അഭിലാഷിന്റെ പെട്ടി അതേപോലെ നിൽക്കുകയും ചെയ്തു. ഇത് വലിയൊരു അപ്രതീക്ഷിത പുറത്താകലിനാണ് വഴിവെച്ചത്. അഭിലാഷിന്റെ പുറത്താകൽ സഹമത്സരാർത്ഥികളിൽ വലിയ അമ്പരപ്പും ഞെട്ടലും സൃഷ്ടിച്ചു. ആക്ടിവിറ്റി ഏരിയയിലെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്ന അവർക്ക് തങ്ങളുടെ ഞെട്ടൽ മറച്ചുവെക്കാൻ കഴിഞ്ഞില്ല. ഒരു വൈകാരികമായ യാത്ര പറച്ചിലിനു ശേഷം അഭിലാഷ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് നടന്നു. അദ്ദേഹത്തിന്റെ പുറത്താകലിൽ ഏറ്റവും അധികം വിഷമിച്ചത് ഒനിയനായിരുന്നു. അഭിലാഷിന്റെ പുറത്താകൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ശക്തനായ ഒരു മത്സരാർത്ഥി ആയിരുന്നിട്ടും കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി അഭിലാഷ് തന്റെ കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുന്നില്ലെന്ന് പ്രേക്ഷകർക്കിടയിൽ അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ 56 ദിവസത്തോളം ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ കഴിഞ്ഞത് അഭിലാഷിനെ സംബന്ധിച്ച ഒരു നേട്ടമാണ്. ഈ എവിക്ഷൻ ഹൗസിനുള്ളിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെയും ബന്ധങ്ങളെയും ഇത് കാര്യമായി ബാധിക്കും. അഭിലാഷിനെ പോലുള്ള ഒരു കരുത്തനായ മത്സരാർത്ഥി പുറത്തായത് മറ്റ് മത്സരാർത്ഥികൾക്ക് കൂടുതൽ മുന്നോട്ട് വരാനുള്ള അവസരം നൽകും. അടുത്ത ആഴ്ചകളിൽ ബിഗ് ബോസ് ഹൗസിലെ കളികൾ കൂടുതൽ ആവേശകരമാകുമെന്നും ഈ എവിക്ഷൻ ഉറപ്പിച്ചു പറയുന്നു.